കൾച്ചർ ഇല്ലെങ്കിൽ ആ കമ്പനി പിന്നെ നോക്കിയിട്ടേ കാര്യമില്ല. കാരണം value create ചെയ്യേണ്ടത് മാനേജേഴ്സാണ്. ഒരു കമ്പനിയുടെ value create ചെയ്യേണ്ടത് ആരാണ്? മാനേജേഴ്സ്. എഴുതി വെച്ച റൂൾസ് ഉണ്ടാവാം, കമ്പനി വലിയ ക്വാളിറ്റി പോളിസി ഉണ്ടാവാം, even the H R department വളരെ സ്ട്രോങ് ആയിരിക്കാം. അവരിടക്കിടയ്ക്ക് നിങ്ങൾക്കുള്ള ട്രെയിനിങ്സും ഡെവലപ്മെന്റ്സും മെന്ററിങ്ങും മോണിറ്ററിങ്ങും പ്രൊഡക്റ്റ് ലൊക്കേഷൻ ഇങ്ങനെയായിരിക്കണം, നിങ്ങളുടെ പ്രിമൈസസ് ഇങ്ങനെയായിരിക്കണം, ക്ലെൻലിനെസ് ഉണ്ടാവണം, ഡ്രസ്സിംഗ് ഉണ്ടാവണം. അവർക്ക് എത്ര പറയാൻ വേണ്ടി പറ്റും? It is all about your individuality, it is all about your value, it is all about your company culture. Culture പോയാൽ കമ്പനി കഴിഞ്ഞു, ശരിയല്ലേ? കമ്പനി പോയാൽ കൾച്ചർ അവിടെ കഴിഞ്ഞു. അപ്പോൾ അത് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. അപ്പോൾ it is all about the gratitude, how the way I deal with you, how the way I deal with you. ഞാൻ എങ്ങനെ സംസാ എന്ത് സംസാരിക്കുന്നു എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് അല്ല. എങ്ങനെ ഇന്ന് ലോകത്തുള്ള എയ്റ്റി ടു നയൻറ്റി പെർസെൻറ്റേജ് സെയിൽസുകാരും സൂപ്പർ സെല്ലർ ആവുന്നതും മാനേജേഴ്സ് സൂപ്പർ ലീഡേഴ്സ് അല്ലെങ്കിൽ മാനേജീരിയൽ ക്വാളിറ്റിക്ക് അപ്പുറം ഒരു ലീഡർ ക്വാളിറ്റി വരുന്നത് എന്ത് വിൽക്കുന്നു എന്നുള്ളതല്ല, എങ്ങനെ വിൽക്കുന്നു, എന്ത് സംസാരിക്കുന്നു എന്നുള്ളതല്ല, എങ്ങനെ സംസാരിക്കുന്നു, എന്ത് വാട്സപ്പ് അയക്കുന്നു എന്നുള്ളതല്ല, എങ്ങനെ വാട്സപ്പ് അയക്കുന്നു, എന്ത് ഇമെയിൽ അയക്കുന്നു എന്നുള്ളതല്ല, എങ്ങനെ ഇമെയിൽ അയക്കുന്നു, എങ്ങനെ പ്രൊഡക്റ്റ് പറഞ്ഞു കൊടുക്കുന്നു എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ശരിയല്ലേ? അങ്ങനെയുള്ള ഒരു മാനേജരെയാണ് കമ്പനിക്ക് വേണ്ടത്. Should not be designated as a manager, dignified as a manager. ശരിയല്ലേ? ശരി.